പട്ടിത്താനത്ത് സമന്വയ മൾട്ടി സെൻസറി പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് സമന്വയ മൾട്ടി സെൻസറി പാർക്ക് സ്ഥാപിച്ചത്.
ഭിന്നശേഷി ഭിന്നശേഷി എന്ന് പറയാൻ പറ്റില്ല, വിഭിന്നശേഷിയുള്ള കുട്ടികൾ. അത് കുട്ടികളായാലും വലിയവരായാലും വിഭിന്നശേഷിയുള്ള ആളുകൾ, അവരെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിന്, അവർക്ക് ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്തുകളുടെയും ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്വമാണ്. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കടമയായി ജനപ്രതിനിധികൾ ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്. അപ്പോൾ സ്വന്തമായി അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും നമ്മൾ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ സ്വന്തമായി പങ്കാളികളാകാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു നല്ല വിഭാഗം ആളുകൾ, അത് കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെയും സമൂഹത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം.
ഇതോടനുബന്ധിച്ച് പൂർത്തീകരിച്ചിട്ടുള്ള മൾട്ടി സെൻസറി യൂണിറ്റുകളുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ നിർവഹിച്ചു.
ഒരു ടെക്നിക്കൽ പേരാണ്, പക്ഷെ അദ്ദേഹം ഡിസേബിൾ അല്ല. അതിന്റെ എബിലിറ്റീസ് ഡിഫറെന്റ് ആണ്. ലൈക്ക് എന്റെ ഒരു ബാച്ച്മേറ്റ് ഇപ്പോൾ പഞ്ചാബ് ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഞാൻ സെയിം കാര്യം ചെയ്യുന്നു, അദ്ദേഹം കൂടി സെയിം കാര്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹം ബ്ലൈൻഡ് ആണ്, മൊത്തം ബ്ലൈൻഡ് ആണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ടെക്നോളജി ഉണ്ട്. ഈ ടെക്നോളജി വഴി അദ്ദേഹം ഈ എല്ലാ കാര്യം മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് ഈ ഇവൻ ഈ ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൂടി ഇപ്പോൾ ഒരു നല്ല ഒരു ടെക്നോളജി ഉണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് നല്ല ടെക്നോളജി ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് കിട്ടും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ഗ്രാമപഞ്ചായത്ത് president Ambika Sukumaran, block panchayat vice president doctor Sindhumol Jacob, ക്ഷേമകാര്യ standing committee chairperson Kochurani Sebastian, block panchayat അംഗം പി എം മാത്യു, വിവിധ ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കുചേർന്നു. ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് സെൻസറി പാർക്കിനായി വിനിയോഗിച്ചത്. ശൈശവാവസ്ഥയിൽ തന്നെ കുട്ടികളുടെ വളർച്ചാ വ്യതിയാനം, ആശയവിനിമയ വൈകല്യം എന്നിവ കണ്ടെത്തുന്നതിനും ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് പരിമിതികളെ മറികടക്കാനും പ്രവർത്തനശേഷി മെച്ചപ്പെടുത്താനും വികാസ വീഥി കണ്ടെത്തുന്നതിനും സെൻസറി പാർക്കിന്റെ സേവനം പ്രയോജനപ്പെടും. ഈ കേന്ദ്രത്തിൽ speech therapist, special educator, social worker, കൗൺസിലർമാരുടെ സേവനം എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. വിവിധ ഇനം തെറാപ്പികൾ നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. National Institute of Speech and Hearing ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും എസ് എസ് കെ കോട്ടയം സ്കൂൾ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾക്കുമായി വിവിധ തെറാപ്പികളും പരിശീലനവും നൽകും.